Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം എന്നിവ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? മുള്ളങ്കി, തക്കാളി, സവാള, വഴുതന. ഉത്തരം വഴുതന. ഉപ്പൂറ്റി വിണ്ടുകീറലിന് ഏറ്റവും ഗുണം ചെയ്യുന്നത്? ഒലിവെണ്ണ, ഉലുവ, ഉപ്പ്, സവാള. ഉത്തരം ഒലിവെണ്ണ. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് സംരക്ഷിക്കുന്ന ഭക്ഷണ പദാർത്ഥം ഏത്? മുട്ട, നെയ്യ്, മുതിര, ചെറുപയർ. ഉത്തരം നെയ്യ്. മധുരം തിരിച്ചറിയാൻ കഴിയാത്ത മൃഗം ഏത്? മാൻ, കുതിര, സിംഹം, പൂച്ച. ഉത്തരം പൂച്ച. വയറ്റിലെ കൊഴുപ്പ് അകറ്റുന്ന ഭക്ഷണം ഏത്? ഓട്സ്, റാഗി, ചോറ്, ഗോതമ്പ്. ഉത്തരം ഓട്സ്. അമിത ദേഷ്യം ബാധിക്കുന്ന അവയവം ഏത്? തലച്ചോർ, കിഡ്നി, കരൾ, ശ്വാസകോശം. ഉത്തരം കരൾ. ദേശീയഗാനം ഇല്ലാത്ത രാജ്യം ഏത്? Japan, Korea, Malaysia, Cyprus. ഉത്തരം സൈപ്രസ്. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം ഏത്? പസഫിക് സമുദ്രം, ആർട്ടിക് സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം. ഉത്തരം പസഫിക് സമുദ്രം. ലൈംഗിക ആരോഗ്യം കൂട്ടാൻ സഹായിക്കുന്ന പഴം ഏത്? സപ്പോട്ട, തണ്ണിമത്തൻ, ആപ്പിൾ, ഓറഞ്ച്. ഉത്തരം തണ്ണിമത്തൻ. ദഹനേന്ദ്രിയ വ്യവസ്ഥയുടെ ആരോഗ്യത്തിന് ഉത്തമമായ പച്ചക്കറി ഏത്? വെള്ളരിക്ക, കൂൺ, വെണ്ടയ്ക്ക, മത്തങ്ങ. ഉത്തരം വെണ്ടയ്ക്ക. അഫ്ഗാനിസ്ഥാന്റെ ദേശീയ പുഷ്പം ഏത്? താമര, സൂര്യകാന്തി, തുലിപ്, ഓർക്കിഡ്. ഉത്തരം തുലിപ്. ക്യാപ്സിക്കം ഏത് അവയവത്തിന്റെ ആരോഗ്യത്തിനാണ് ഉത്തമം? വൃക്ക, കുടൽ, കരൾ, പാൻക്രിയാസ്.
ഉത്തരം വൃക്ക. ഇലക്ട്രിസിറ്റിയുടെ പൊട്ടൻഷ്യൽ അളക്കുന്നതിൻ്റെ unit? Watts, volt, ampere, hertz. ഉത്തരം വോൾട്ട്. രണ്ട് കണ്ണിലും രണ്ട് കാഴ്ചകൾ കാണാൻ കഴിയുന്ന ജീവി? പാമ്പ്, അണ്ണാൻ, ഓന്ത്, മുയൽ. ഉത്തരം ഓന്ത്. ഒറ്റയിരിപ്പിന് പതിനഞ്ച് ലിറ്റർ വെള്ളം വരെ കുടിച്ചു തീർക്കാൻ കഴിവുള്ള മൃഗം? ഒട്ടകം, കടുവ, കരടി, മാൻ. ഉത്തരം ഒട്ടകം. അകംതുരുത്തി ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കോഴിക്കോട്, കണ്ണൂർ, തൃശൂർ, എറണാകുളം. ഉത്തരം കണ്ണൂർ. ജയിലുകൾ ഇല്ലാത്ത രാജ്യം ഏത്? Germany, Netherland, Kazakhstan, France. ഉത്തരം നെതർലാൻഡ്. ലോകത്ത് ഇതുവരെ എത്ര വിഭാഗം കരടികളെ കണ്ടെത്തിയിട്ടുണ്ട്? ആറ്, പത്ത്, എട്ട്, പതിനാല്. ഉത്തരം എട്ട്. ഫോളിക് ആസിഡ് കൂടുതലായി അടങ്ങിയ പച്ചക്കറി ഏത്? വഴുതന, വെണ്ടയ്ക്ക, മുള്ളങ്കി, സവാള. ഉത്തരം വെണ്ടയ്ക്ക. മഞ്ഞപ്പിത്തത്തിന് ഏറ്റവും നല്ല ഔഷധമായി കഴിക്കുന്നതെന്ത്? ചക്ക, പാവയ്ക്ക, പുളി, ജാതിക്ക. ഉത്തരം പാവയ്ക്ക. തടി കൂട്ടാനുള്ള ഒറ്റമൂലി എന്ത്? ശർക്കര, ഈന്തപ്പഴം, മുട്ട, പാൽ. ഉത്തരം ശർക്കര. മനുഷ്യ ശരീരത്തിൽ എത്ര ലിറ്റർ രക്തം ഓടുന്നുണ്ട്? രണ്ട് ലിറ്റർ, അഞ്ച് ലിറ്റർ, എട്ട് ലിറ്റർ, പതിനൊന്ന് ലിറ്റർ. ഉത്തരം അഞ്ച് ലിറ്റർ. വോയ്സ് ഓഫ് ഇന്ത്യ പത്രത്തിൻ്റെ സ്ഥാപകൻ ആര്? മുഹമ്മദ് അബ്ദുറഹ്മാൻ, മൗലാന മുഹമ്മദ് അലി, ദാദാഭായ് നവറോജി, വക്കം മൗലവി.
ഉത്തരം ദാദാഭായ് നവറോജി. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പഴം ഏത്? വാഴപ്പഴം, റംബുട്ടാൻ, സപ്പോട്ട, കിവി. ഉത്തരം വാഴപ്പഴം. പ്ലാസ്റ്റിക് കവറുകൾ നിരോധിച്ച ആദ്യ രാജ്യം ഏത്? Pakistan, America, Bangladesh, China. ഉത്തരം ബംഗ്ലാദേശ്. ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? കേരളം, മണിപ്പൂർ, മധ്യപ്രദേശ്, ഹരിയാന. ഉത്തരം മധ്യപ്രദേശ്. ഒളിമ്പിക് പതാകയിൽ എത്ര വളയങ്ങൾ ഉണ്ട്? രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്. ഉത്തരം അഞ്ച്. കരളിനെ ബാധിക്കുന്ന രോഗം ഏത്? മഞ്ഞപ്പിത്തം, ടൈഫോയിഡ്, കോളറ, പ്രമേഹം. ഉത്തരം മഞ്ഞപ്പിത്തം. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏത്? ഛത്തീസ്ഗഡ്, ഗോവ, തമിഴ്നാട്, കേരളം. ഉത്തരം ഛത്തീസ്ഗഡ്. വെള്ളത്തിൻ്റെ അംശം കൂടുതലുള്ള പച്ചക്കറി ഏത്? വെള്ളരിക്ക, തക്കാളി, കോവയ്ക്ക, വഴുതന. ഉത്തരം അമേരിക്ക. കഥകളിയുടെ ജന്മദേശം എവിടെയാണ്? ശാസ്തമംഗലം, കൊട്ടാരക്കര, കൂത്തുപറമ്പ്, രാമനാട്ടുകര. ഉത്തരം കൊട്ടാരക്കര. പെൻസിലിൻ കണ്ടുപിടിച്ചതാര്? Alexander Fleming, Louis Pasteur, Jonas Salk, Frederick Banting. ഉത്തരം അലക്സാണ്ടർ ഫ്ലെമിംഗ്. അരുണാചൽ പ്രദേശിൻ്റെ ഔദ്യോഗിക ഭാഷ ഏതാണ്? ഇംഗ്ലീഷ്, ഉറുദു, ഹിന്ദി, തമിഴ്. ഉത്തരം ഇംഗ്ലീഷ്. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാത്ത ഏഷ്യയിലെ ഒരേ ഒരു രാജ്യം ഏത്? Japan, China, Sri Lanka, Nepal.
ഉത്തരം നേപ്പാൾ. ഏത് ഇലയിൽ ഭക്ഷണം കഴിച്ചാൽ രക്തം ശുദ്ധീകരിക്കും? വാഴ, പ്ലാവില, ചേമ്പ്, ഓല. ഉത്തരം വാഴ. കണ്ണാടിയുടെ യഥാർത്ഥ നിറം ഏത്? നീല, പച്ച, മഞ്ഞ, വെള്ള. ഉത്തരം പച്ച. കണ്ണടച്ചാലും കാണാൻ പറ്റുന്ന മൃഗം ഏത്? കങ്കാരു, കരടി, ആന, ഒട്ടകം. ഉത്തരം ഒട്ടകം. ഏറ്റവും കൂടുതൽ ചിറക് വിടർത്താൻ കഴിവുള്ള പക്ഷി ഏത്? മയിൽ, ഒട്ടകപ്പക്ഷി, കഴുകൻ, ആൽബട്രോസ്. ഉത്തരം ആൽബട്രോസ്. സമുദ്രത്തിൽ ജീവിക്കുന്ന സസ്തനികളിൽ ഏറ്റവും ചെറുത്? സീൽ, സീ ഓട്ടർ, ഡോൾഫിൻ, നീരാളി. ഉത്തരം സീ ഓട്ടർ. മനുഷ്യകോശങ്ങളിലെ ക്രോമസോമുകളുടെ എണ്ണം എത്ര? നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിയാറ്, നാൽപ്പത്തിയെട്ട്. ഉത്തരം നാൽപ്പത്തിയാറ്. ആദ്യത്തെ കൃത്രിമ ഹൃദയം ഏത്? Jarvik one, Jarvik seven, Jarvik five, Jarvik three. ഉത്തരം ജാർവിക് സെവൻ. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി നാല്, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്, ആയിരത്തി എഴുന്നൂറ്റി പതിനാറ്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച്. ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. മനുഷ്യഹൃദയത്തിൻ്റെ അറകളുടെ എണ്ണം എത്ര? മൂന്ന്, നാല്, രണ്ട്, ആറ്. ഉത്തരം നാല്. തീവ്രപ്രകാശത്തിൽ കണ്ണിലെ കൃഷ്ണമണിക്കുണ്ടാകുന്ന വ്യത്യാസം? ഇരട്ടിയാകുന്നു, ചുരുങ്ങുന്നു, വികസിക്കുന്നു, നിശ്ചലം. ഉത്തരം ചുരുങ്ങുന്നു. പാറ്റയുടെ ശ്വസന അവയവം ഏത്? ശ്വാസകോശം, ത്വക്ക്, ട്രക്കിയ, കോശസ്തരം.
ഉത്തരം ട്രക്കിയ. മൂന്ന് ചലന നിയമങ്ങൾ നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞൻ ആര്? Isaac Newton, Franklin John, William Logan, Stephen Hawking. ഉത്തരം ഐസക് ന്യൂട്ടൺ. കഴുത്തിലെ കറുപ്പ് അകറ്റാൻ ഏറ്റവും നല്ലത്? ചെറുനാരങ്ങ, തൈര്, കടലപ്പൊടി, മഞ്ഞൾ. ഉത്തരം ചെറുനാരങ്ങ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോടീശ്വര യോഗം വരുന്ന നക്ഷത്രം ഏത്? പൂരം, അവിട്ടം, ചതയം, രോഹിണി. ഉത്തരം ഇവ നാലും. സ്പൈഡർമാൻ കഥാപാത്രം ആദ്യമായി നിർമ്മിച്ചതാര്? Stan Lee, Steve Ditko, Steve Jobs, Jack Kirby. ഉത്തരം ജാക്ക് കിർബി. ചെറുനാരങ്ങയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏത്? Citric acid, malic acid, tannic acid, tartaric acid. ഉത്തരം സിട്രിക് ആസിഡ്. ഉരുക്കു മനുഷ്യൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരെയാണ്? ലാലാ ലജ്പത് റോയ്, സർദാർ വല്ലഭായ് പട്ടേൽ, കേളപ്പൻ, രാജചോളൻ. ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഏറ്റവും കുറവ് ആയുസ്സുള്ള പക്ഷി ഏത്? കാക്ക, മൈന, കിങ്ഫിഷർ, ആൽബട്രോസ്. ഉത്തരം കിങ്ഫിഷർ. ഉറക്കക്കുറവുണ്ടായാൽ വലുപ്പ വ്യത്യാസമുണ്ടാകുന്ന ശരീരഭാഗം? കണ്ണ്, അരവണ്ണം, കവിൾ, സ്തനം. ഉത്തരം അരവണ്ണം. ഇന്ത്യയിൽ കടൽമാർഗം എത്തിയ ആദ്യ വിദേശികൾ ആരാണ്? പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, അറബികൾ, ബ്രിട്ടീഷുകാർ. ഉത്തരം പോർച്ചുഗീസുകാർ. ഒറ്റ രാജ്യം മാത്രമുള്ള ഭൂഖണ്ഡം ഏത്? Australia, Europe, Africa, America. ഉത്തരം ഓസ്ട്രേലിയ. ഇംഗ്ലീഷ് അക്ഷരമാല ക്രമത്തിൽ ഏറ്റവും ആദ്യം വരുന്ന രാജ്യം? Albania, America, Africa, Afghanistan.
ഉത്തരം അഫ്ഗാനിസ്ഥാൻ. മനുഷ്യ ശരീരത്തിലെ ഏത് ഗ്രന്ഥിയാണ് ആദമിന്റെ ആപ്പിൾ എന്നറിയപ്പെടുന്നത്? തൈമസ് ഗ്രന്ഥി, തൈറോയ്ഡ് ഗ്രന്ഥി, പിറ്റ്യൂട്ടറി ഗ്രന്ഥി, അഡ്രീനൽ ഗ്രന്ഥി. ഉത്തരം തൈറോയ്ഡ് ഗ്രന്ഥി. ഹരിതകത്തിൽ അടങ്ങിയ മൂലകം ഏത്? Magnesium, calcium, hydrogen, helium. ഉത്തരം മഗ്നീഷ്യം. യൂറോപ്പിലെ കളിസ്ഥലം എന്നറിയപ്പെടുന്നത്? Denmark, Switzerland, Estonia, Finland. ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ഓക്സിജൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? Pascal, John Michael, Benjamin Cayley, Joseph Priestley. ഉത്തരം ബെഞ്ചമിൻ കെയ്ലി. ആഗോള അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന എത്രാമത്തെ സംഭവമാണ് കൊറോണ? ഒന്ന്, മൂന്ന്, ആറ്, എട്ട്. ഉത്തരം ആറ്. വീട്ടിൽ കറിവേപ്പ് മരം പൂവിട്ടാൽ സംഭവിക്കുന്നത്? മാറാരോഗം, ധനവരവ്, മഹാഭാഗ്യം, ദോഷം. ഉത്തരം ദോഷം. ഇന്ത്യയുടെ ദേശീയ ഫലം ഏത്? ചക്ക, മാമ്പഴം, ഓറഞ്ച്, കിവി. ഉത്തരം മാമ്പഴം. മനുഷ്യരെ പോലെ നടക്കാൻ കഴിയുന്ന മൃഗം ഏത്? ജിറാഫ്, സിംഹം, കരടി, കടുവ. നിങ്ങളുടെ ഉത്തരം കമന്റ് ചെയ്യൂ. Subscribe for more videos. Thanks for watching.